നമസ്കാരം, Talk To 90 Minutes മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വർഷം മുതൽ UEFA Champions League Uefa കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ മാറ്റി ഒരു ഗ്രൂപ്പ് ടേബിൾ, ലീഗ് ടേബിൾ പോലത്തെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് Uefa അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത്, എങ്ങനെയാണ് Uefa ആ മത്സരക്രമങ്ങൾ, ആ ഒരു ഫിക്സേഴ്സ് കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ രണ്ടുപേർക്കും ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ നിൽക്കുക. മെയിനായിട്ട് 5 റീസണാണ് Uefa പറയുന്നത്. അതായത് ആദ്യത്തെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് മത്സരങ്ങളുടെ എണ്ണം കൂടും. മത്സരങ്ങളുടെ എണ്ണം കൂടുക പറഞ്ഞാൽ മുൻ വർഷത്തെ മത്സരങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ 6 മത്സരങ്ങൾ നടക്കുക, ഇപ്പോൾ അത് 8 മാറിയിട്ടുണ്ട്. അപ്പോൾ അത് മത്സരങ്ങളെ എണ്ണം കൂടും, ഒപ്പം തന്നെ ടീമുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, 32 36 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം വരുന്നതോടുകൂടി മത്സരക്രമങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ടിക്കറ്റ് റൈറ്റ്സ് അല്ലെങ്കിൽ TV rights എന്നീ മേഖലകളിൽ വരുമാന മാർഗങ്ങൾ ഭയങ്കരമായിട്ട് കൂടും. പിന്നെ ഈ പുതിയ ക്ലബ്ബുകളെ സംബന്ധിച്ച് അവർക്കതൊരു ഫിനാൻഷ്യലി എന്താ പറയുക അഡീഷണൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ടാമത്തെ റീസൺ എന്ന് വെച്ചാൽ വലിയ ക്ലബ്ബുകൾ, അതായത് Real Madrid, Barca, Inter Milan, Bayern Munich പോലത്തെ ടീമുകളൊക്കെ ഈ UEFA Champions League ഇൽ നിന്ന് പെട്ടെന്ന് പുറത്തു പോവില്ല. അതായത് മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തു പോയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ടീമുകൾ ടീമിൽ നിന്ന് പുറത്തു പോകാൻ, ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മത്സരം കാണുമ്പോൾ തന്നെ നമുക്കൊരു താല്പര്യക്കുറവുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ല വലിയ വലിയ ക്ലബ്ബുകൾ ടൂർണമെന്റിൽ ഒരു ക്വാർട്ടർ വരെയെങ്കിലും നിൽക്കുക എന്നുള്ള രീതിയിലാണ് Uefa ഒരു മത്സരക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഏറ്റവും വലിയ ഉദാഹരണം കഴിഞ്ഞ വർഷത്തെ PSG-യുടെ കിരീടധാരണയാണ്. കാരണം അവർ 15-ാം സ്ഥാനത്താണ് ഈ ഒരു മത്സരക്രമം വന്നതിന് ശേഷം ഫിനിഷ് ചെയ്തത്. ആ ഫിനിഷിൽ തന്നെ അവർ കപ്പടിച്ചിട്ടാണ് അവർ ആ ഒരു ടൂർണമെന്റ് പൂർത്തിയാക്കിയത്. അപ്പോൾ അത് ഒരു Uefa അത് നേട്ടമായിട്ട് തന്നെ പറയുന്നുണ്ട്. കാരണം രണ്ടാമത്തെ റീസൺ വളരെ സക്സസ് ആയി തന്നെയാണ് UEFAയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ കൂടുതൽ ക്ലബ്ബുകൾക്കും രാജ്യങ്ങൾക്കും അവസരം കിട്ടും എന്നുള്ളതാണ് ഒരു മൂന്നാമത്തെ റീസൺ. കാരണം വെച്ചാൽ പോർച്ചുഗൽ, നെതർലാൻഡ്, സ്കോട്ട്ലാൻഡ് പോലത്തുള്ള ടീമുകൾക്ക്, അവിടുത്തെ ക്ലബ്ബുകൾക്ക് ഈ ഒരു Champions League ഇൽ മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി തുറന്ന് കിട്ടുന്ന ഒരു വേദിയായി മാറും എന്നുള്ളതാണ് UEFAയുടെ കാഴ്ചപ്പാട്. നാലാമത്തെ വെച്ചാൽ ആവർത്തന വ്യവസ്ഥ എന്നുള്ള സംഭവം ഉണ്ടാവില്ല. അതായത് മുൻപ് നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം, ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ 3 മത്സരങ്ങളായിരിക്കും, 3 ടീമുകളായിരിക്കും ഉണ്ടാവുക. ഈ 3 ടീമുകൾക്കെതിരെ തന്നെയാണ് ഹോം ആൻഡ് അവേ മത്സരങ്ങൾ കളിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ആവർത്തന വിരസത ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു സ്റ്റേജിലോട്ട് വരുമ്പോൾ, ഈ പുതിയൊരു ഫോർമാറ്റിലോട്ട് വരുമ്പോൾ കളിക്കുന്നത് 8 ടീമുകൾക്കെതിരെയാണ്. ആ 8 ടീമുകളും വ്യത്യസ്തരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മത്സരവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, വളരെ കോമ്പറ്റീഷൻ നിറഞ്ഞൊരു മത്സരങ്ങളായിരിക്കും. അപ്പോൾ അതൊരു നാലാമത്തെ കാരണമായിട്ട് Uefa ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, കോമ്പറ്റീഷനിൽ എല്ലാ ടീമുകളും ഒരു നോക്കൗട്ട് മത്സരം പോലെ കാണും. അതായത് ലീഗ് ടേബിൾ പോലത്തെ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ടീമുകൾക്കും ഓരോ മത്സരം, എല്ലാ മത്സരങ്ങളും, അതായത് ഫസ്റ്റ് മത്സരം മുതൽ അവസാന മത്സരമുള്ള മത്സരങ്ങൾ വരെ നോക്കൗട്ട് സ്റ്റേജിലായിരിക്കും, നോക്കൗട്ട് വൈസ് പോലത്തെ ഒരു മത്സരത്തിലായിരിക്കും അവർ കളിക്കുക. അപ്പോൾ അതിന് ആ മത്സരങ്ങൾ അങ്ങനെ വാശി കൂടുമ്പോൾ മത്സരങ്ങൾ കാണുമ്പോൾ നമുക്കും ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ ഫീൽ ചെയ്യും, കൂടുതൽ ആവേശ ഉജ്ജ്വലമായിരിക്കും. അടുത്തൊരു ഇതെന്ന് പറയുന്നത് Uefa എങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്, അതായത് ഈ മത്സരക്രമങ്ങൾ എങ്ങനെയാണ് Uefa coordinate ചെയ്യുന്നത് എന്നുള്ള ഒരു ഡൗട്ടാണ്. അത് എന്നെ സംബന്ധിച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അറിയാത്തവരുണ്ടാവും, അറിയാവുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞ പോലെ തന്നെ അറിയാവുന്നവരുണ്ടെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലും ഉപകാരപ്പെട്ടാൽ പറയുക, കമൻറ്റ് ബോക്സിൽ പറയുക. ഇതിൽ കോർഡിനേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ 4 പോട്ടുകളായിട്ടാണ് ഈ ഒരു ഡ്രോ നടത്തുക. 4 പോട്ടിൽ 36 ടീമുകളുണ്ട്. അതായത് ഒരു പോട്ടിൽ 9 ടീം വെച്ചിട്ടാണ് ഉണ്ടാവുക. ഈ ആദ്യത്തെ പോട്ട് പറഞ്ഞാൽ ഡിഫെൻഡിങ് ചാമ്പ്യൻസ് പ്ലസ് അതിൻ്റെ കൂടെ നമ്മളെ ക്ലബ്ബ് റാങ്കിങ്ങിൽ ടോപ്പിൽ നിൽക്കുന്ന ടീമുകളായിരിക്കും ആദ്യത്തെ പോട്ടിൽ ഉണ്ടാവുക. 2, 3, 4 പോട്ടുകൾ UEFAയുടെ കോഎഫിഷ്യൻ്റ് വെച്ചിട്ടുള്ള, അതായത് UEFAയുടെ ക്ലബ് റാങ്കിങ്ങിലുള്ള ടീമുകളനുസരിച്ചായിരിക്കും 2, 3, 4 പോട്ടുകൾ തീരുമാനിക്കുക. ഈ 4 പോട്ടുകളിൽ നിന്നും ഓരോ ടീമിനും ഈ 2 ടീമുകളെയാണ് ആദ്യം മത്സരത്തിന് കിട്ടുക. അതായത് അങ്ങനെ ഒരു ടീമിന് 2 ടീമാകുമ്പോൾ, ഒരു പോട്ടിന് 2 ടീമാകുമ്പോൾ 8 ടീമുകളാണ് ഒരു ടീമിന് മത്സരിക്കാൻ കിട്ടുക. ആ 8 മത്സരങ്ങളാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരങ്ങളെല്ലാം UEFAയുടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഡ്രോ വഴിയാണ് എല്ലാ ഫിക്സേഴ്സും കാര്യങ്ങളൊക്കെ അവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. റെക്കമെൻഡൈസ് ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഫിക്സേഴ്സ് തയ്യാറാക്കുന്നത്. കാരണം വെച്ചാൽ ഒരിക്കലും റിപ്പീറ്റേഷൻ മത്സരങ്ങൾ അല്ലെങ്കിൽ ഒരേ രാജ്യത്തെ ക്ലബ്ബുകൾ തമ്മിൽ മത്സരിക്കാത്ത രീതിയിലൊക്കെയാണ് അവർ ആ ഒരു ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ ഒരു മത്സര ഫിക്സേഴ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലായിരിക്കും UEFAയുടെ ചാമ്പ്യൻസ് ലീഗിന്റെ ഈ ഡ്രോ നടക്കുക. അപ്പോൾ ഇതുവഴി ഏകദേശം ചാമ്പ്യൻസ് ലീഗിലോട്ട് 36 ടീമുകളാണ് മത്സരത്തിന് എത്തുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മത്സരത്തിന്റെ ഫോർമാറ്റ് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ലീഗ് ടേബിൾ പോലെ തന്നെ ഷെഡ്യൂൾ ചെയ്തൊരു ടേബിളായിരിക്കും. അതിൽ 36 ടീമുകൾ മത്സരിക്കും. അതിൽ ആദ്യം എത്തുന്ന 8 ടീമുകൾ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി 8 മത്സരങ്ങൾ കളിക്കുമ്പോൾ ആരാണോ ആദ്യം എത്തുന്നത് ആ 8 ടീമുകൾക്ക് ഡയറക്റ്റ് റൗണ്ട് ഓഫ് 16-ലോട്ട് ക്വാളിഫൈ കിട്ടും. പിന്നീട് വരുന്ന, അതായത് 9 മുതൽ 24 സ്ഥാനക്കാർ അവർ തമ്മിലുള്ള പ്ലേ ഓഫ് മത്സരങ്ങളാണ് രണ്ടാം ഘട്ടം നടക്കുന്നത്. അതിൽ ഹോം ആൻഡ് എവേ മത്സരങ്ങൾ ഉണ്ടാവും. അതിൽ എങ്ങനെയാണോ മത്സരത്തിൻ്റെ ഒരു റിസൾട്ട് വന്നത് അത് അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള ടീമുകൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളെ ഈ ഒരു എവേ ഗോൾ നിയമം Uefa മുന്നേ എടുത്തു കളഞ്ഞതാണ്. അത് ഈ ഒരു മത്സരക്രമത്തിലും ഇല്ല. അഗ്രിഗേറ്റ് എല്ലാം സെയിം വരികയാണെങ്കിൽ എക്സ്ട്രാ ടൈം, പെനാൾട്ടി എന്ന രീതിയിൽ തന്നെയായിരിക്കും മത്സരങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ 9 മുതൽ 24 സ്ഥാനക്കാരിൽ വരുന്ന ടീമുകൾ പരസ്പരം മാറ്റിവരച്ച് അതിൽ നിന്ന് 8 ടീമുകൾ ഈ ഒരു പറഞ്ഞ റൗണ്ട് ഓഫ് 16ലോട്ട് ക്വാളിഫൈ ആവും. ബാക്കി വരുന്ന 25 to 36 സ്ഥാനക്കാർ വരുന്ന ടീമുകൾ ഈ മത്സരത്തിൽ നിന്ന് ഓൾറെഡി പുറത്തു പോകുന്ന ഒരു രീതിയിലാണ് Uefa ഈ ഒരു മത്സരങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.